ഹലോ, രാവിലെ തന്നെ ഒരുങ്ങി കിട്ടിയിരിക്കുന്ന കല്യാണത്തിന് പോകണേണ്. അപ്പോൾ എന്തായാലും ഒരുങ്ങി. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് കുറച്ച് അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുത്തേട്ടോ. അതിനുശേഷം ആദ്യം കോവിലാണ് പോയത്. കുറേ ദിവസമായി പോയിട്ട്. അങ്ങനെ കോവിലൊക്കെ പോയി, പിന്നെ പള്ളിയിൽ പോയി. പള്ളിയിൽ വെച്ചാണ് കെട്ട്. അങ്ങനെ അവിടെ പോയി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു.
നോക്കങ്ങോട്ട്. Hello guys.
പിന്നെ വീണ്ടും ചുമ്മാ അല്ലേ നിൽക്കുന്നതെന്ന് പറഞ്ഞ് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് സദ്യ കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് സദ്യ കഴിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഇതേപോലെ പാർട്ടീഷൻ ചെയ്ത് വെച്ചാണ് കഴിക്കുന്നത്. ഇത് സാമ്പാറിന്, ഇത് പരിപ്പിന്, അങ്ങനെ അങ്ങനെ അതൊക്കെ കഴിച്ചു. സത്യം ഞാൻ ഫുള്ള് കഴിക്കാൻ പറ്റില്ല, വയറൊക്കെ വീർത്ത്. പിന്നെ പായസമൊക്കെ കുടിച്ചു, നല്ല മത്ത് കുടിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞ് ചോദിക്കുകയാണ് ബോളി ഇല്ലേന്ന്. അവളും അതേപോലെ കുറച്ച് നേരമൊക്കെ വിചാരിച്ചു ബോളി കഴിക്കാൻ വേണ്ടി വന്നത്, പക്ഷേ കിട്ടിയില്ല. അതിനുശേഷം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇവിടെ എല്ലാ മണ്ഡപത്തിലാണെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും അവിടെ തിരിച്ചു വന്നു. തിരിച്ചു വരാൻ നേരത്തെ ട്രെയിനൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ അച്ഛന് വീഡിയോ കാണിച്ചെടുക്കാൻ വേണ്ടി വീഡിയോ എടുത്തിട്ട് വന്നു. പിന്നെ കുറേ ദിവസം കൊണ്ട് അച്ഛൻ ചോദിക്കുന്നു മീൻ, അങ്ങനെ നമുക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കാൻ വിചാരിച്ച് പോയി. അപ്പോൾ കുറേ വലിയ മീനൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഓക്കെ, ബൈ.